Shri Eldose P. Kunnapillil.
Sir, ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അപ്പോൾ സർക്കാർ ആശുപത്രി സ- സൗജന്യമാണ്. അവർ സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിച്ചാൽ പോലും അവർക്കത് പൈസ സൗജന്യമായി കൊടുക്കുന്ന നടപടികളുണ്ടാകുമോ?
Yes, Minister.
കേട്ടോ?
യെസ്, സ്വകാര്യ ആസ്പത്രിയിൽ ചികിത്സക്ക് പോയാൽ നൽകുമോ?
സ്വകാര്യ ആശുപത്രിയിൽ പോലും സൗജന്യമായി ചികിത്സ കൊടുക്കുന്ന നടപടികൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുണ്ടാകുമോ?
യെസ്.
സാർ, നമ്മളിപ്പോൾ <clears throat> വകുപ്പിൻ്റെ തന്നെ ഒരു പ്രത്യേക ചികിത്സാ ധനസഹായ പദ്ധതി ഇപ്പോൾ നമ്മൾ വകുപ്പ് നടപ്പ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രകാരം നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പദ്ധതിയും ഇപ്പോൾ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പദ്ധതിയിലും രണ്ടിലും നമുക്ക് എസ് സി എസ് ടിക്കാർക്ക് അപേക്ഷിക്കുന്ന സാധിക്കും. അത്തരം കാര്യങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ചികിത്സയുടെ ഡോക്യുമെൻറ്റ്സ്, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും ലഭ്യമാക്കുന്ന മുറയ്ക്ക് നമുക്ക് അനുവദിക്കാവുന്നതാണ്.
അല്ല, സ്വകാര്യ ആസ്പത്രി കൊടുക്കും.
ആ, സ്വകാര്യ ആശുപത്രിയിലല്ല സാർ, നമ്മൾ ഗവൺമെൻറ്.
യെസ്, സ്വകാര്യ ആസ്പത്രി ഇല്ല.
ഇല്ല.
Yes yes.